Vamos Argentina! അതെ, ചാമ്പ്യന്മാരായി മെസ്സി പടയ്ക്ക് കോപ്പ അമേരിക്കയിൽ വൻ വിജയത്തുടക്കം. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അർജന്റീന കാനഡയെ തകർത്തത്. ജൂലിയൻ അൽവാരസും ലൗട്ടാരോ മാർട്ടിനസുമാണ് അർജന്റീനയ്ക്കായി ഗോൾ വല കുലുക്കിയത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് രണ്ട് ഗോളുകളും പിറന്നത്. ആദ്യ കോപ്പ അമേരിക്ക ടൂർണമെന്റിനെത്തിയ കാനഡ കടുത്ത വെല്ലുവിളികളാണ് ഉയർത്തിയിരുന്നത്. തുടക്കം മുതലേ അർജന്റീനയെ പല കുറി വിറപ്പിച്ച ശേഷമാണ് കാനഡ കീഴടങ്ങിയത്. ആദ്യ പകുതിയിൽ തന്നെ മുന്നേറാനുള്ള പല സാധ്യതകളും മെസ്സി അടക്കമുള്ള അർജന്റീന താരങ്ങൾ തുലച്ചിരുന്നു. കളിയുടെ അറുപത്തിയഞ്ചാം മിനിറ്റിലും എഴുപത്തി ഒൻപതാം മിനിറ്റിലുമാണ് ലയണൽ മെസ്സി വല കുലുക്കാനുള്ള സുവർണാവസരങ്ങൾ പാഴാക്കിയത്. ഗോളി മാത്രം മുന്നിൽ നിൽക്കെ കിട്ടിയ രണ്ട് സുവർണാവസരങ്ങൾ പാഴാക്കിയ മെസ്സി ആരാധകരെ നിരാശപ്പെടുത്തി. കളിയുടെ നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ കനേഡിയൻ മധ്യനിര താരം സ്റ്റെഫാൻ എസ്റ്റിക്യൂവിന്റെ ഗോളെന്നുറച്ചൊരു ഷോട്ട് എമിലിയാനോ മാർട്ടിനസ് അവിശ്വസനീയമായാണ് തട്ടിക്കയറ്റിയത്. കളിയുടെ രണ്ടാം പകുതിയിൽ കാനഡയുടെ വെല്ലുവിളികളെ മറികടന്ന് കഴിഞ്ഞ ലോകകപ്പിലെ മിന്നും താരം ജൂലിയൻ അൽവാരസ് ആണ് ഇക്കുറി കോപ്പയിൽ അർജന്റീനയുടെ ഗോളടി മേളത്തിന് തുടക്കം കുറിച്ചത്. നാൽപ്പത്തി ഒൻപതാം മിനിറ്റിൽ വലതുവിങ്ങിൽ നിന്നും മെസ്സി നൽകിയ ത്രൂ ബോളിലൂടെയാണ് ജൂലിയൻ അൽവാരസിന്റെ ആദ്യ ഗോൾ പിറന്നത്. മെസ്സി പട ആദ്യ ഗോൾ അടിച്ചതോടെ തിരിച്ചടിക്കാൻ കാനഡ മുന്നേറ്റങ്ങൾ ശക്തമാക്കി. പിന്നെ തുടരെ ആക്രമണങ്ങൾ. ഒടുവിൽ കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ എൺപത്തി എട്ടാം മിനിറ്റിൽ മെസ്സിയുടെ അസിസ്റ്റിൽ ലൗട്ടാരോ മാർട്ടിനസ് വല കുലുക്കിയതോടെ അർജന്റീന രണ്ടാം ഗോൾ കണ്ടെത്തി. കാനഡയുടെ ആക്രമണങ്ങൾ ശക്തമാണെങ്കിലും ജൂലിയൻ അൽവാരസിന്റെയും ലൗട്ടാരോ മാർട്ടിനസിന്റെയും പ്രകടനത്തിൽ നിലവിലെ ചാമ്പ്യന്മാർ വിജയത്തേരേറുകയാണ്.